പേടിക്കൊന്നും വേണ്ട, നോമ്പാണെന്ന് അറിയിച്ചതാണ്. അല്ലട്ടാ, കുറച്ച് ക്ഷീണമൊക്കെ ഉണ്ട്. അപ്പോൾ നേരെ നോമ്പ് തുറക്കാൻ വേണ്ടി അടുക്കളയ്ക്ക് പോയി. ഫസ്റ്റ് സ്റ്റീൽ ഗ്ലാസ്സിലാണ് കേട്ടോ വെള്ളമാക്കി. പിന്നെ അത് മാറ്റി കുപ്പി ഗ്ലാസ്സിൽ കുടിക്കുമ്പോൾ ആ ഫ്ലോ കിട്ടുള്ളൂ എന്ന് പറഞ്ഞ് കുപ്പി ഗ്ലാസ്സിലേക്കാക്കി. അപ്പോൾ ഇത് നോമ്പ് തുറക്കാൻ മാംഗോ ലൈം ജ്യൂസ്, നമ്മളെ നോർമൽ വാട്ടറൊക്കെ ഉണ്ട്. ബാങ്കുകളി കേട്ട് അപ്പം തന്നെ വേഗം വെള്ളം കുടിച്ച് ഒന്ന് വേഗം ഒന്ന് നോമ്പ് കുറിച്ചിട്ടാ. അതിന് ശേഷം നമ്മൾ മാംഗോ ലൈം കുടിച്ചു, അതിന് ശേഷം നമ്മൾ ജ്യൂസ് കുടിച്ചു. ഇപ്പം തന്നെ വയറ് കുറച്ച് ഫിറ്റാണ്. പിന്നെ അതൊന്നല്ല എൻ്റെ ശ്രദ്ധ, ഇതൊക്കെ കുടിക്കുമ്പോൾ ഉമ്മ ഉണ്ടാക്കിയ ആ ചിക്കൻ കറിയും ആ പൊറോട്ടയിലാണ് കേട്ടോ ശ്രദ്ധ. അങ്ങനെ പൊറോട്ട നോക്കി നിസ്കാരം കഴിഞ്ഞിട്ട് 2 പൊറോട്ടയാണ് ഒരാൾക്ക് വീതം. അങ്ങനെ എൻ്റെ പൊറോട്ട ഞാൻ എന്ത് ചെയ്ത് ചൂടാക്കി കഴിക്കാൻ വിചാരിച്ച്, കുറച്ച് ടേസ്റ്റ് കൂടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യണേ. അങ്ങനെ മൊരിച്ചെടുത്തിട്ടുണ്ട് എൻ്റെ പൊറോട്ട. അങ്ങനെ ഞാൻ നല്ല ത്രില്ലോടെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്, കടക്കാരനെ നോമ്പായതുകൊണ്ടാണ് തോന്നുന്നത് ഉപ്പിടാൻ മറന്നിക്കണ് പൊറോട്ടയിൽ. പിന്നെ ഉമ്മാൻ്റെ കറി ഉണ്ടായതുകൊണ്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കാം, അതൊന്നും ഒരു പ്രശ്നമേ അല്ല. രണ്ടെണ്ണം കഴിക്കണം എന്ന് പറഞ്ഞു, ഒരെണ്ണം കഴിച്ച് ഒതുക്കിയ ആളാണ് ഞാൻ. നോമ്പ് തുറന്നു കഴിഞ്ഞാൽ ഇതേപോലെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. Tata, bye, see you.